മെഗാ സീരിയലുകൾക്ക് നിയന്ത്രണം വേണമെന്ന് വനിതാ കമ്മീഷൻ പറഞ്ഞിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനും പ്രിയപ്പെട്ട സുഹൃത്തുമായ നടൻ പ്രേംകുമാറും പറഞ്ഞിരിക്കുന്നു, മെഗാ സീരിയലുകൾ എൻഡോസൾഫാനെ പോലെയാണ്. ഒരുപാട് സ്ത്രീകളുടെയും മനുഷ്യരുടെയും കുടുംബങ്ങളുടെയും ചില സീരിയലുകളൊക്കെയും മാനസിക വിഭ്രാന്തിയുടെയോ വിഹുലതയുടെയോ സംശയരോഗങ്ങളുടെയോ അനാവശ്യ ചിന്തകളുടെയോ ഒക്കെ കേന്ദ്രങ്ങളാക്കി മാറ്റി എന്നത് ഒരു സത്യമാണ്. നമ്മൾ പണ്ട് കാലത്ത് ഇഹലോകവും പരലോകവും തമ്മിൽ കണക്ട് ചെയ്ത് പറയുമ്പോൾ ഇവിടുത്തെ നന്മതിന്മകളെ വേർതിരിച്ചറിയുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അതിന് വിചാരണ ചെയ്യുന്നതിനും ശിക്ഷിക്കുന്നതിനും വേണ്ടിയാണെന്ന് പറയുമ്പോൾ ഇന്ന് സരസഭാവത്തിൽ വേണമെങ്കിൽ നമുക്ക് ചിന്തിക്കാം, ഈ സംപ്രേക്ഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന മെഗാ സീരിയലുകളുടെ കഥ പൂർത്തിയാക്കാൻ ചിലപ്പോൾ ഒരു ജന്മം മതിയാവില്ല. മരിച്ചു പോകുന്നവർ നാളെ പരലോകത്ത് പോയി കഥ പറഞ്ഞു കൊടുത്തു വേണം ഈ കഥ തീർക്കാൻ. കാരണം മനുഷ്യായുസിനേക്കാൾ അപ്പുറമുണ്ട് ഇതിൻ്റെ സംപ്രേക്ഷണം, ഒപ്പം സെൻസറിങ് ഇല്ലാത്ത സ്ഥിതിയും. അത് ആവശ്യമാണെന്ന അഭിപ്രായമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. നമ്മുടെ ദൃശ്യമാധ്യമങ്ങൾ പണ്ട് ആദ്യം തുടങ്ങുമ്പോൾ നമ്മുടെ പാട്ടുകളും അതുപോലെ തന്നെ വാർത്തകളും ഒക്കെ ഒക്കെയായിട്ടാണ് കളം പിടിച്ചത്. അന്നത്തെ ചിത്രഗീതവും ചിത്രഹാറുമൊക്കെ ദൂരദർശനുള്ള കാലത്ത് നമുക്കറിയാവുന്നതാണ്. പിന്നീട് സ്വകാര്യ മേഖല ഇതിലേക്ക് വന്ന് ചാനലുകളൊക്കെ വന്നു തുടങ്ങിയതോടുകൂടി ഈ പറയുന്ന ജനപ്രിയ പരിപാടികളായി ഒട്ടേറെ കാര്യങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി. അതിലൊരു പ്രധാനപ്പെട്ട വിഭവമായിരുന്നു സീരിയലുകൾ. ചെറിയ ചെറിയ ഷോർട്ട് ഫിലിമുകൾക്കപ്പുറത്ത് സീരിയലുകൾ പിന്നെ മെഗാ സീരിയലുകളായി മാറി. തിങ്കൾ മുതൽ വെള്ളി വരെ, ജനിക്കും മുതൽ മരിക്കും വരെ എന്ന തരത്തിലേക്കൊക്കെ അതിൻ്റെ സംപ്രേക്ഷണം ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരുന്നു. അതിങ്ങനെ തുടർന്ന് തുടർന്ന് പോകുമ്പോൾ ഇതിനെ സംബന്ധിച്ച് ഒരു സീരിയൽ സംവിധായകൻ തന്നെ ഞാൻ കൂടി പങ്കെടുത്ത ക്ലാപ്പന പ്രിയദർശിനി ക്ലബിൻ്റെ നാടക മത്സരത്തിൻ്റെ വേദിയിൽ അദ്ദേഹം പ്രസംഗിച്ചത് ഇങ്ങനെയാണ്: ഞാൻ സീരിയലുകൾ എഴുതുന്ന, സംവിധാനം ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, സീരിയലുകൾ കാണുമ്പോൾ ഒരു കാലത്തും നിങ്ങളുടെ വീടുകളിൽ സംഭവിച്ചു കൂടാത്ത കാര്യങ്ങളാണ് അതിൽ കാണിക്കുന്നത് എന്നുള്ള ബോധ്യം നിങ്ങൾക്ക് വേണമെന്ന് അദ്ദേഹം പരസ്യമായ ആ വേദിയിൽ പറഞ്ഞതാണ്. അപ്പോൾ ഒരു മറുസംശയമുണ്ട്, ഒരു കാരണവശാലും ഒരു വീട്ടിലും ഉണ്ടായി കൂടാത്ത ഒരു കാര്യത്തെക്കുറിച്ച് എല്ലാ വീട്ടിലുള്ളവർക്കും അതിൻ്റെ ചിന്തകളുടെ വിത്തുപാകുന്ന തരത്തിൽ അത് നൽകുന്ന ആനന്ദമെന്താണ്, സന്തോഷമെന്താണ്? അതിനെക്കുറിച്ചാണ് മെഗാ സീരിയലുകൾക്ക് സെൻസറിങ് വേണമെന്ന് വനിതാ കമ്മീഷനും അതോടൊപ്പം ചലച്ചിത്ര അക്കാദമി ചെയർമാനുമൊക്കെ പറഞ്ഞത്. അത് സെൻസർ ചെയ്യുന്നതിൻ്റെ ബുദ്ധിമുട്ടും പറഞ്ഞു. സാധാരണ സിനിമയാണെങ്കിൽ അത് പൂർത്തിയാക്കി ഒരുമിച്ച് കൈമാറി അത് അങ്ങനെ ചെയ്യുമ്പോൾ സീരിയലുകളെന്ന് പറയുന്നത് ആഴ്ചകളാഴ്ചകളായി, മാസങ്ങൾ മാസങ്ങളായി സ്ക്രിപ്റ്റുകൾ പല രൂപത്തിലും ഭാവത്തിലും ഇങ്ങനെ എഴുതി എഴുതി എഴുതിയാണ് അത് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതിൻ്റെ സെൻസറിങ് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കും എന്നുള്ളതാണ്. ഇത് പറയുമ്പോൾ എല്ലാ സീരിയലുകളൊന്നും പറയുന്നില്ല എന്ന് വെറുതെ പറഞ്ഞു പോകാനാവില്ല. കാരണം തൊണ്ണൂറ്റി ഒൻപത് ശതമാനം സീരിയലുകളും അതേ തരത്തിലാണ് സഞ്ചരിക്കുന്നത്.
കുടുംബങ്ങളിൽ ജ്യേഷ്ഠത്തി അനിയത്തിമാർക്കിടയിലുള്ള ചിന്തകൾ മാറ്റുക, ജ്യേഷ്ഠൻ അനുജന്മാരുടെ ഇടയിലുള്ള ചിന്തകൾ മാറ്റുക, കുടുംബാന്തരീക്ഷം തന്നെ പല രൂപത്തിലും ഭാവത്തിലുമാക്കുക. അപ്പോൾ കുറേ ആളുകളൊക്കെ വിചാരിക്കും ഇങ്ങനെയൊക്കെ മാറുമെന്ന്. ഇതിനകത്ത് അഡിക്ഷൻ വന്നാൽ പിന്നെ ഇതൊരു പെർഫെക്റ്റ് അഡിക്ഷനാണ്. അതിങ്ങനെ കാത്തിരിക്കുന്ന ഒരു സംഗതിയും പിന്നെ അതോടൊപ്പം തന്നെ ഇതൊരിക്കലും തീരാത്തൊരു പ്രക്രിയ പോലെ. അതും വനിതാ കമ്മീഷൻ പറഞ്ഞിട്ടുണ്ട്, ഇരുപത് മുപ്പത് എപ്പിസോഡുകൾക്കപ്പുറത്തേക്ക് ഇത് സംപ്രേക്ഷണാനുമതി നൽകരുത് എന്നൊക്കെ. ഏതായാലും അത്തരമൊരു കാര്യത്തെക്കുറിച്ചുള്ള ചർച്ച ഉണ്ടാകുന്നു എന്നുള്ളത് ഗുണകരമായൊരു കാര്യമാണ്. അത് ഉയർത്തിവിടുന്ന ഈ പറഞ്ഞ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ അടക്കമുള്ളവരോട് പ്രത്യേക നന്ദിയും സന്തോഷവും.